കെഎസ്യു നേതാക്കളെ വടക്കാഞ്ചേരി പോലീസ് മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവം വിവാദത്തിലാവുന്നു. വടക്കാഞ്ചേരി SHO ഷാജഹാനോട് കോടതി കാരണം കാണിക്കൽ നോട്ടീസ് ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച ഷാജഹാൻ കോടതിയിൽ ഹാജരാകണമെന്ന് കാണിച്ചാണ് നോട്ടീസ് നൽകിയത്.
തൃശൂർ മുള്ളൂർക്കരയിൽ നടന്ന SFI KSU സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് KSU നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയത്. സംഘർഷത്തിൽ SFI നേതാക്കൾക്ക് പരിക്കേറ്റിരുന്നു. ഈ കേസിൽ പ്രതികളായ KSU Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ്, KSU ജില്ലാ കമ്മിറ്റി അംഗം അല്ലമീൻ, KSU unit president Aslam എന്നിവരെയാണ് പോലീസ് മുഖംമൂടി ധരിപ്പിച്ച് കൈവിലങ്ങണിയിച്ച് വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയത്. കോടതി മൂവരെയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനാണ് CIക്ക് കോടതി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് CI Shah Jahan ഗണേഷിനെ അന്വേഷിച്ച് അർദ്ധരാത്രിയിൽ ഗണേഷിന്റെ വീട്ടിലെത്തിയത് വിവാദമായിരുന്നു. അർദ്ധരാത്രിയിൽ വീട്ടിലെത്തി മാതാപിതാക്കളെയും സഹോദരിയെയും CI അധിക്ഷേപിച്ചതായി ആരോപിച്ച് KSU രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് KSUവിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. സംഭവത്തിൽ ഗണേഷിന്റെ മാതാപിതാക്കൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ രീതിയും വിവാദമായത്. CI Shah Jahan CPIM വേണ്ടി പ്രവർത്തിച്ച് കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തുകയാണെന്ന് KPCC secretary John Daniel ആരോപിച്ചു. CPIM നിർദ്ദേശാനുസരണം രാഷ്ട്രീയ താൽപര്യത്തോടെ പ്രവർത്തിക്കുന്ന CI Shah Jahan ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നും ജോൺ ഡാനിയൽ പ്രസ്താവനയിൽ അറിയിച്ചു. Kerala Vision News, Thrissur.